അടിമാലി കുമളി ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ മുമ്പോട്ട് പോകുന്നതായി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ്. പ്രഖ്യാപിക്കപ്പെട്ട ത്രീ ക്യാപിറ്റൽ നോട്ടിഫിക്കേഷന്റെ സമയ കാലാവധി ഡിസംബറിൽ അവസാനിച്ചുവെന്നും ജനുവരിയിൽ ഈ നോട്ടിഫിക്കേഷൻ പുതുക്കിയിറക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളതെന്നും എം പി വ്യക്തമാക്കി. അടിമാലി ബൈപ്പാസിന്റെ പുനർക്രമീകരിക്കപ്പെട്ട അലൈൻമെന്റിന്റെ അന്തിമ അപ്രൂവൽ ത്രീ ക്യാപിറ്റൽ നോട്ടിഫിക്കേഷന്റെ പുനർപ്രഖ്യാപനത്തിലൂടെ ലഭിക്കുമെന്നാണ് കരുതുന്നതെന്നും എം പി പറഞ്ഞു.
നമുക്കറിയാം, ഒരു നോട്ടിഫിക്കേഷന്റെ കാലാവധി എന്ന് പറയുന്നത് ഒരു വർഷമാണ്. ഈ കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ അതിന്റെ കാലാവധി പൂർത്തീകരിച്ചു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനി ഒന്നുകൂടി ആ നോട്ടിഫിക്കേഷൻ പുതുക്കി ഇറക്കേണ്ടതായിട്ടുള്ളൊരു സാഹചര്യമുണ്ട്. ആ, ദേശീയ ഗവൺമെൻറ്റുമായി, കേന്ദ്ര സർക്കാരുമായി, ഉപരിതല ഗതാഗത മന്ത്രാലയവുമായി, സെക്രട്ടറിയുമായി ഞാൻ സംസാരിച്ചിരുന്നു. നേരിട്ട് കണ്ട് ഈ കാര്യം ചർച്ച ചെയ്തു. അപ്പോൾ ജനുവരി മാസത്തിൽ തന്നെ അതിന്റെ പുനഃപ്രഖ്യാപനം ഉണ്ടാവും. ത്രീ ക്യാപിറ്റൽ നോട്ടിഫിക്കേഷന്റെ പുനഃപ്രഖ്യാപനം ഉണ്ടാവും. അതോടൊപ്പം തന്നെ അടിമാലി ബൈപ്പാസിന്റെ പുനഃക്രമീകരിക്കപ്പെട്ട അലൈൻമെൻറ്റ് ഉൾപ്പെടെ അതിൽ അന്തിമ അപ്രൂവൽ ഈ വരുന്ന നോട്ടിഫിക്കേഷൻ ലഭിക്കും എന്നുള്ളതാണ് ആ, അറിയാൻ സാധിച്ചിട്ടുള്ളത്. മാർച്ച് മാസം മുപ്പതിന് മുമ്പേ ത്രീ ക്യാപിറ്റലെ പുനഃപ്രസിദ്ധീകരിക്കുകയും ഏതാനും നാളുകൾക്കകം തന്നെ ത്രീ ക്യാപിറ്റൽ ഡേ പ്രസിദ്ധീകരിക്കുകയും ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷം തന്നെ ഭൂമി ഏറ്റെടുക്കൽ നടപടി പൂർത്തീകരിക്കാൻ സാധിക്കുമെന്നുള്ള ഉറച്ച പ്രതീക്ഷയിലാണ് N H one eighty five Adimali കുമളിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പുരോഗമിക്കുന്നത്.